അടുത്തൊരു സംഭവം ഞാൻ കാണിച്ചു തരാം. എല്ലാ ബെഡും കീറിയതാണ്. ഈ കീറിയ ബെഡിന്റെ ഉള്ളിലുള്ള മൂട്ടകളെ ഞങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, ഇതൊക്കെ ചോര ചോര കുടിച്ച് നിൽക്കണ കുറേ മൂട്ടകളാണ് ഈ കാണുന്ന മുഴുവൻ. കണ്ടില്ലേ? ഇതുപോലത്തെ എല്ലാ ബെഡുകളും ഇവിടെ കുറേ ബെഡുകളുണ്ട്. പാവപ്പെട്ട രോഗികളാണ് ഇവിടെ മുഴുവൻ വന്നിരിക്കുന്നത്. ആ ബെഡിന്റെ മുകളിൽ വിരിച്ചിട്ടിരിക്കുന്ന കവറാണ് ഈ കാണുന്നത്. ഇതാ കണ്ടില്ലേ നിങ്ങള്? ഈ സാമാനം മാറ്റാനുള്ള ഒരു ഇതും അവർ നോക്ക്, ഇതാ കംപ്ലീറ്റ് മൂട്ടകളാണ്. കണ്ടില്ലേ? ഏ ഈ സാമാനം മാറ്റാനൊന്നും ഒരാൾക്കും പറ്റൂല, പറഞ്ഞിട്ടും കാര്യമില്ല. ഏ ഈ മുമ്പേ ബെഡ് ഇവിടെ നിർത്തി മാറ്റിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്താൽ മതി. അതിന് ചെയ്യാൻ പറ്റില്ല. നക്കി തിന്നാൻ മാത്രമേ എല്ലാവർക്കും പറ്റുള്ളൂ പൈസയുടെ കാര്യത്തിൽ. നോക്ക്, ഈ ബെഡ് മൊത്തത്തിൽ ഇവിടെ നിന്ന് മാറ്റി കഴിഞ്ഞാൽ ഫുള്ള് ക്ലീൻ ആയി വരും.
ഈ കപ്പൽ ആടി ഉലയുകയില്ല സാർ. കാരണം ഈ കപ്പലിനൊരു കപ്പിത്താനുണ്ട്. ഏ കപ്പിത്താൻ ഉണ്ടെങ്കിലും കപ്പൽ ആടി ഉലഞ്ഞ് ഇപ്പൊ വെള്ളത്തിൽ താഴ്ന്നു എന്നാണ് പറയുന്നത്. ഈ കേരളത്തിലെ ആരോഗ്യ മേഖല നമ്പർ വൺ ആണ്. പക്ഷെ മുഖ്യമന്ത്രിയും പരിവാരങ്ങളും അടക്കം ചികിത്സിക്കാൻ അമേരിക്കയിൽ, ലണ്ടൻ, അവിടെ ഇവിടെയൊക്കെയാണ് കറങ്ങിക്കൊണ്ട് നടക്കുന്നത്. ഈ കേരളത്തിന്റെ ആരോഗ്യ മേഖല നമ്പർ വൺ ആണെങ്കിൽ ഇവരൊക്കെ എന്തിനൊക്കെ ഇന്ത്യ വിട്ട് പുറത്തേക്ക് പോകുന്നെന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇപ്പം മുളങ്കുന്നത്ത് കാവ് പിന്നെ മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട ഒരു വളരെ നമ്മളെയൊക്കെ എന്താ പറയുക സങ്കടപ്പെടുന്ന ഒരു വാർത്തയാണ് വരുന്നത്. രോഗികൾ കിടക്കുന്നത് മൂട്ടയുടെ മൂട്ടകടിയേറ്റാണ് പല രോഗികൾ. അതിന്റെ വീഡിയോ നമ്മളിവിടെ കാണിക്കുന്നുണ്ട്.
അവിടെ വന്നാൽ വേറെ രോഗങ്ങൾ
വേറെ പല രോഗങ്ങളും വരാം. ഏത് എവിടത്തെ ആരോഗ്യമന്ത്രി എന്നാണ് ഈ വീണ മേഡം പറയുന്നത്? ഇവർക്ക് ഈ രാഷ്ട്രീയ പ്രവർത്തനമൊന്നും പറ്റത്തില്ല. ഇവർക്ക് വല്ല കഞ്ഞിയും കറിയും വെച്ച് വീട്ടിനകത്ത് പിള്ളേരെ നോക്കിയിരിക്കാൻ ഇവരെ കൊണ്ട് പറ്റില്ല. അല്ലാതെ
അല്ല. ഈ മൂട്ട ഈ മൂട്ടയുള്ള ബെഡ് മാറ്റുന്നതിൽ എന്താണ് തടസ്സം?
അതറിയില്ല.
എന്താണ് തടസ്സം? ബെഡ് മാറ്റുന്നതിൽ മാത്രമല്ല അവിടെ ഈ പറയുന്നത്, അതായത് യുനെസ്കോ പ്രകാരം നമ്പർ വൺ ഓർഗാനിക് മൂട്ടകളുള്ളത് ഇപ്പോൾ കേരള ആശുപത്രികളിലാണെന്നാണ് പൊതുവെ പറയുന്നത്. കാരണം പക്ഷെ ഇതിലവർ പറയുന്ന വരട്ട് ന്യായങ്ങളെന്ന് അങ്ങനെയല്ലേ പറയുന്നത്?
ഉം വരട്ടിനായ വരട്ട് വാദങ്ങളെന്നും പറയും.
വരട്ട് ന്യായം. ആ വരട്ട് ന്യായം ഉം അത് വളരെ പാടുള്ള കാര്യമാണ്. എന്ത് ഞാനൊരു സി പി എമ്മിൻ്റെ ഇതിലത് കണ്ട വാർത്തയാണ് പറയുന്നത്.
ഉം
അപ്പം Facebook പേജിൽ അവരുടെ ഒരു ബുദ്ധിജീവികളുണ്ടല്ലോ അവർക്ക്, അവർ ആ ക്യാപ്സൂൾ വീരന്മാർ.
ഉം ആ കാപ്സൂൾ വീരന്മാർ.
ഇത് വന്ന ഉടനെ തന്നെ ക്യാപ്സൂളും വന്നു.
ഉം
അതിന് മൂട്ടകളെ ഇത് എന്താണ് നീക്കാൻ വളരെ പാടുള്ള കാര്യമാണ്. ഇവർക്ക് ഈ മൂട്ടയ്ക്ക് ഇമ്മ്യൂണിറ്റി പെട്ടെന്നുണ്ടാവും, അതായത് പ്രതിരോധ ശേഷി പെട്ടെന്നുണ്ടാവും.
ഉം ഉം
അപ്പോൾ അതായത് ഈ നമ്മൾ വിഷമടിച്ചാലൊന്നും കുറേ മുട്ടയൊക്കെ ചാവുമെങ്കിലും മറ്റു ചില മൂട്ടകൾ എന്ത് പ്രതിരോധ ശേഷി ഉണ്ടാക്കി തിരിച്ചു വരും.
ഉം
അപ്പോൾ ഈ അങ്ങനെ എന്താണ് ഈ പല പല ഹോട്ടലുകളിലും ഇതൊക്കെ തന്നെ ഈ വലിയ വലിയ ഹോട്ടലുകളിലൊക്കെ ന്യൂയോർക്കിലൊക്കെ ഉള്ള ഹോട്ടലുകളിലും പാരീസിലൊക്കെ ഉള്ള ഹോട്ടലിൽ ഇങ്ങനെ ഉണ്ട്.
ഉം
അവർക്ക് പോലും മൂട്ട കളയാൻ പറ്റില്ല, പിന്നെ എങ്ങനെ നമുക്ക് കളയാൻ പറ്റും എന്നാണ് രണ്ടാമത്തെ അവർ പറയുന്ന കാരണം. മൂട്ടകളെ കൊല്ലാൻ ഇപ്പൊ ആശുപത്രികൾ Ware housing corporation of India എന്ന് പറഞ്ഞിട്ട് ഒരു ഇതുണ്ട്. അവർ വെച്ചിട്ട് ഈ ഫ്യൂമിഗേഷൻ ചെയ്യും.
ഉം.
ഫ്യൂമിഗേഷൻ അറിയായിരിക്കുമല്ലോ, കൊറോണ സമയത്തൊക്കെ ഫ്യൂമിഗേഷൻ ചെയ്യുന്ന കണ്ടുകൊണ്ടായിരിക്കുമല്ലോ, കൊറോ വൈറസ് ഇല്ലാതാക്കാൻ.
ആ ഉം.
ഫ്യൂമിഗേഷൻ ചെയ്യാനായിട്ട് വാർഡ് കുറച്ച് ദിവസത്തേക്ക് അടച്ചിടേണ്ടി വരും. അപ്പോൾ അങ്ങനെ അത് ഇത്രയും തിരക്കുള്ള ഒരു ആശുപത്രി ആയതുകൊണ്ട് അത് അടച്ചിടാനായിട്ടുള്ള ആ ആ പ്രാക്ടിക്കലായിട്ടുള്ള ആൾക്കാർ.
അപ്പൊ തിരക്കുണ്ടെന്നറിയാം അന്തകമ്മയ്ക്ക്, അതറിയാം.
അപ്പൊ ഇത് എങ്ങനെയാണ് ചെയ്യുന്നത്? അപ്പൊ അതുകൊണ്ട് മുട്ടകൾ അവിടെ കിടക്കണ്ടെന്നോ?
ഉം. അപ്പൊ ഈ ക്ലിഫ് ഹൗസിൽ കുറച്ച് മുട്ട കൊണ്ടിടുവോ? ഏഹ് മുട്ട കളയാൻ ഈ വീണ ജോർജിന്റെ വസതിയിൽ, ഔദ്യോഗിക വസതിയിൽ കുറച്ച് മൂട്ട കൊണ്ടിടുവോ?
അല്ല, ഈ നമ്മൾ ആ വീഡിയോയില് ആ വീഡിയോ തന്നെ കണ്ടോ, ആ മാട്രസുകൾ കണ്ടോ, എന്ത് ചീപ്പാണെന്ന് കേട്ടോ.
എന്നിട്ട് മൂട്ട ഇറങ്ങി പോണില്ലാന്നങ്ങ് പറഞ്ഞാൽ മതിയല്ലോ. ഈ തിരുവനന്തപുരം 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 മെഡിക്കൽ കോളേജ് കണ്ടിട്ടുണ്ടോ?
ഏത് കാലത്ത് വാങ്ങിച്ചത്? അതിന്റെ ബെഡ്ഷീറ്റ് കണ്ടോ? ആ
എൻ്റെ അമ്മേ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോകണം. അവിടുത്തെ പ്രസ പ്രസവ വാർഡിലെയും അവിടുത്തെ ബാത്റൂമിലും ഒക്കെ ഒന്ന് പോണം. നമ്മൾ പിന്നെ പിന്നെ മനുഷ്യനൊരു ആയുസുണ്ടെങ്കിൽ ആ സ്ഥലത്തേക്ക് നമ്മളാരും പോവില്ല.
ഉം
അത്രയും ഇത്രയും മോശപ്പെട്ട ഒരു ആശുപത്രി ഇപ്പൊ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല.
ഉം
ഞാൻ കണ്ട സമയത്തുള്ള കാര്യങ്ങളാണ് പറയുന്നത്.
ഉം
ഈ അടുത്ത കാലത്ത് രണ്ടു വർഷം മുമ്പ് ഞാൻ പോയപ്പോ ബെഡിൽ സ്ഥലമില്ലാത്തതുകൊണ്ട് ആളുകളെ തറയിൽ കിടത്തിയിരിക്കുന്നു.
ഉം ഉം
കേരള നമ്പർ വൺ ആണെന്ന് ആരോഗ്യ മേഖലയിൽ.
അല്ല, നല്ല മാട്രസുകൾ വാങ്ങിച്ചിടാൻ സർക്കാരിന് പൈസ ഇല്ല.
ഇല്ല, അതും കൂടെ ഉണ്ടെങ്കിൽ അവന്മാർ മുക്കൂടാ. അത് പൈസ എവിടെ നിന്ന്? അതും കൂടെ ഉണ്ടെങ്കിൽ കക്കാനും മുക്കാനും നിൽക്കണവർ എന്തെടുത്തിട്ട് വാങ്ങിക്കായി.
മാട്ര അതായത് ഇവിടെ അതായത് ഇതിൽ വരുന്ന സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരാണ്. പൈസ ഉള്ളവൻ പ്രൈവറ്റ് ആശുപത്രിയിൽ പോകും, പൈസ
ആ പോ പൈസ ഇല്ലാത്തവരും ഇപ്പൊ കടം വാങ്ങിച്ചെങ്കിലും, കാരണം ഇവിടെ വന്ന വേറെ പല രോഗങ്ങളും കൂടെ നമ്മളെ കൊണ്ട് വീട്ടിൽ പോവേണ്ടി വരും.
അസുഖങ്ങളും വരും. അതായത് ഈ സാധാരണ നമ്മൾ ആശുപത്രിയിൽ പോയിട്ട് വീട്ടിൽ വന്നാൽ പറയും എന്താണ്, ഒന്ന് ഫ്രഷ് ആയിട്ട് വാ, കുളിച്ചിട്ട് വാ എന്ന് പറയും. കാരണം ആശുപത്രി എന്നുള്ളത് ജേംസിന്റെ കേന്ദ്രമായിട്ടാണ് പൊതുവെ പറയുന്നത്.
അതെ അതെ, അണുക്കളൊന്നും വീട്ടിലുള്ള മറ്റുള്ളവർക്ക് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്.
പക്ഷെ ഇതെന്ന് അങ്ങനെ അങ്ങനെയല്ല. ഇതെന്ന് പറയുന്നത് ഈ രോഗമില്ലാത്തവൻ പോ രോഗമില്ലാത്തവൻ പോയി ഒരു കൈ ഒടിഞ്ഞവൻ പോയി ഫ്രാക്ചറുമായിട്ട് കിടന്ന് രണ്ടു ദിവസം ആ കട്ടിലിൽ കിടന്നിട്ട് വന്ന് അവന് മൂട്ട കടിച്ച് പനി വരും.
മാരകമായ രോഗങ്ങളും പിന്നെ വേറെ വല്ല അസുഖങ്ങളിലൊക്കെ കൊണ്ടുപോകും.
അതാണ് അവൻ്റെ അവസ്ഥ. അതായത് ഇനി അടുത്ത ദുരന്തം ഉണ്ടാവണം, ഇനി ഏതെങ്കിലും ഒരാൾ മരിക്കണം ഇവിടെ, ഇനി മൂട്ട കടിച്ച് പനി വന്ന്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇത് വന്ന് ഏതെങ്കിലും കുട്ടിയോ അല്ലെങ്കിൽ അപ്പോഴാണ് ഇത് ചർച്ചയാവുന്നത്.
അതെ, അതിനിപ്പോ പറയും തൃശ്ശൂരിലെ എം പി സുരേഷ് ഗോപി അല്ലേ?
ഉം
തൃശ്ശൂരിലെ എം പി സുരേഷ് ഗോപി ആണെങ്കിൽ കേരളത്തിലെ ആരോഗ്യമന്ത്രി ആരാ?
എടാ ഒരു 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 മെത്ത വാങ്ങിച്ചിടാൻ കേന്ദ്രത്തിൽ നിന്ന് സുരേഷ് ഗോപി വരണമെന്നുണ്ടെങ്കിൽ ഈ ഭരണത്തിൽ ഇരുന്നവരൊക്കെ ഇത് കളഞ്ഞിട്ട് വേറെ വല്ല പണിക്കും പോകണം.
സുരേഷ് ഗോപി. ആ,
ഇത് കഴിച്ചു വെച്ചിട്ട് ഇല്ല, മെത്ത വാങ്ങിച്ചിടാൻ പറ്റില്ല. ഇതെവിടെയാണ്? ഇത് സർക്കാർ ആശുപത്രിയാണ്, മെഡിക്കൽ കോളേജാണ്. ഇത് മെഡിക്കൽ കോളേജാണിത്.
ഈ കോട്ടയം മെഡിക്കൽ കോളേജ് കണ്ടില്ലേ, ഒരു സ്ത്രീ മരിച്ച് ആ മൊത്തം കെട്ടിടം ഇടിഞ്ഞു വീണു.
ആ
ഇതാണ് എല്ലാ മെഡിക്കൽ കോളേജുകളുടെയും സ്ഥിരം. ഭണ്ഡാരം മെഡിക്കൽ കോളേജിൽ ആളുകൾക്ക് പോവാൻ വരെ പേടിയാണ്.
ആ
എന്ന് വെച്ചാൽ അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ മരണം ഉറപ്പെന്നാണ് പലരും പറയുന്നത്. കാരണം ഭണ്ഡാരം മെഡിക്കൽ കോളേജൊക്കെ, കാരണം അത്രയും ഒരു അലംഭാവമുള്ള ഒരു മെഡിക്കൽ കോളേജിനെ കുറിച്ച് എത്ര പേരാ മെഡിക്കൽ കോളേജിനെ കുറിച്ച് പരാതി പറയുന്നുണ്ട്. ഈ വീണ ജോർജ് പറ്റി പി ആർ വർക്ക് ചെയ്യും. എന്തിനറിയാം? ഈ പിന്നെ ഞാൻ രാത്രി ആരും കാണാതെ പരിശോധനയ്ക്ക് വരുന്നു.
ഇത് ഇനിയിപ്പം ഇതിനിപ്പം അത് വീണ ജോർജ് പരിശോധനയ്ക്ക് വരുമ്പോ പിടിച്ച് ഈ കട്ടിലിൽ കിടത്തണം.
ആ പരിശോധന, ആശുപത്രിയിൽ പരിശോധന, മിന്നൽ പരിശോധന. എന്നിട്ട് അവരെ പിടിച്ച് ഈ മൂട്ടയുള്ള കട്ടിൽ കെട്ടിയിടണം. എന്നിട്ട് നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലെങ്കിൽ ശരി ഞങ്ങൾ കിടക്കാം.
അല്ല, ഇനിയിപ്പോ ഉടനെ ഇത് വരും, വീണ ജോർജിന്റെ ഒക്കെ സ്റ്റേറ്റ്മെന്റുകൾ വരും, കോൺഗ്രസ് കാലഘട്ടത്തിലുള്ള മൂട്ട, അന്നേയുള്ള മൂട്ടകളാണിത്.
ഉം അതെ, ഇത് കോൺഗ്രസിന്റെ കാലത്തുള്ള മൂട്ടയാണ്, ഞങ്ങൾ ഭരിച്ചപ്പോൾ ഉള്ള മൂട്ടയല്ല.
പിന്നെ മൂട്ട പിന്നെ പിണറായി വിജയൻ വരും കുറച്ച് കഴിയുമ്പോ, ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമാണ് എന്നും പറഞ്ഞ് അദ്ദേഹവും കുറച്ച് കഴിയുമ്പോൾ വരും.
അതുകൊണ്ട് ഇതിന്റെ ഉത്തരവാദിത്തം കോൺഗ്രസ് ഏറ്റെടുക്കണം. സംഭവം
പിന്നെ ഗോവിന്ദ ഗോവിന്ദ മാഷിനെ മറ്റേ താത്വികമായിട്ട് സംസാരിക്കുക, കേരളത്തിന് എന്താണ് കേരളത്തിന് തകർക്കാൻ ശ്രമിക്കുന്ന ബൂർഷ്വാസികൾ എന്നും പറഞ്ഞ് അദ്ദേഹം വരും.
ഇതിനു വേണ്ടി ഒറ്റപ്പെട്ടത്
ബൂർഷ്വാസികൾ എന്നും പറഞ്ഞിട്ട് ഇദ്ദേഹം മറ്റേ ബൂർഷകളുടെ രാജ്യത്താണ് ഇവരുടെയൊക്കെ തല തൊട്ടപ്പൻ ട്രീറ്റ്മെന്റിന് പോകുന്നത്.
ട്രീറ്റ്മെന്റിനുള്ളത്. ഇവിടെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് മയാമി ക്ലിനിക്കിൽ പോവും. അവിടെ ചെന്നെല്ലാം എന്തുണ്ടെങ്കിലും ഇന്ത്യ അപ്പം മുങ്ങും. എവിടെ പോയി?
ഉം
മുഖ്യമന്ത്രിക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, അതുകൊണ്ട് അദ്ദേഹം ചികിത്സിക്കാൻ അമേരിക്ക പോയി.
ഉം
സാധാരണക്കാരൻ മൂട്ട കടിക്കുന്ന മെത്തയിലും കിടന്ന്, പിന്നെ എന്താ പറയുക, തറയിലും കിടന്ന് അവന് വേണ്ടി കെട്ടിയിട്ടിരിക്കുന്ന, സാധാരണക്കാർക്ക് വേണ്ടി കെട്ടിയിട്ടിരിക്കുന്ന ആശുപത്രി എന്നാണ് പറയുന്നത് മെഡിക്കൽ കോളേജുകൾ.
ഉം
ഏഹ് ഈ മെഡിക്കൽ കോളേജുകളിൽ സാധാരണക്കാരൻ പോകാൻ പറ്റുമോ? അത് ചുമ്മാതാണ് ഈ വീടും വസ്തുവൊക്കെ വിറ്റ ആളുകൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ എത്ര രോഗം വന്നാലും പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകുന്നത് എന്തുകൊണ്ടാ?
ഉം
കാരണം പിന്നെ വൃത്തിയുള്ള അന്തരീക്ഷം, വൃത്തിയുള്ള കിടക്കകള്, വൃത്തിയുള്ള ഫെസിലിറ്റീസ്, വൃത്തിയുള്ള ബാത്റൂം, ഇതൊക്കെ കൊണ്ടാണ് അവിടെ പോണത്.
അല്ല, ഇനി ഒരു കാര്യം ചോദിച്ചിട്ട്, ഇപ്പൊ പിണറായി വിജയന്റെ ഖജനാവ് കാലിയാണെന്ന് തന്നെ ഇരിക്കട്ടെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമുണ്ടല്ലോ. കാലിയാണ് യൂസഫ് അലി അല്ലെങ്കിൽ രവി പിള്ളെ, കുറെ കുറെ വ്യവസായികളുണ്ടല്ലോ നമുക്ക്, ഇവരുടെ കുറച്ച് ബെഡ് കുറച്ച് ബെഡ്
ആ അല്ല, അവരാണ് പ്രവാസികളെന്നല്ലേ പിണറായി പറയുന്നത്. രവി പിള്ളയും പിന്നെ യൂസഫ് അലി അടക്കമുള്ള പണക്കാരാണ് പിണറായിയുടെ കണ്ണിലെ പ്രവാസികള്. മറ്റേ മുണ്ടുമുറിക്ക് അവിടെ മറ്റേ ലേബർ ക്യാമ്പുകളിൽ ചെന്ന് ഒരു റൂമിൽ തന്നെ പത്ത് ഇരുപത്തഞ്ച് എണ്ണം കിടക്കണമുണ്ടല്ലോ, മറ്റേ അവിടുത്തെ കുബൂസും ഒക്കെ അവര് പണക്കാര്.
അവരുടെ അവരടുത്ത് ഈ വ്യവസായികളുടെ അടുത്ത് ചോദിച്ചിട്ട് കുറച്ച് ബെഡ് ഡൊണേറ്റ് ചെയ്യാൻ പറഞ്ഞാൽ അവർ ഡൊണേറ്റ് ചെയ്യൂലേ? അല്ലെങ്കിൽ പിരിവെടുത്ത് ഇവർക്ക് കുറച്ച് ബെഡ് ബക്കറ്റ് പിരിവിന് നടത്തുകയില്ലേ?
ആ ബക്കറ്റ് പിരിവ് നടത്തിയാൽ മതിയല്ല, എന്തെല്ലാം കാര്യത്തിന് പിരിവ് കിടക്കണ്. പിണറായി തുമ്മിയ അപ്പം ബക്കറ്റ് പിരിവ്, മുഖ്യൻ പിന്നെ തുമ്മി, മുഖ്യൻ പിന്നെ വാർത്താ സമ്മേളനത്തിന്റെ മുഖ്യൻ തുമ്മി.
ഇതിലെ അവർ കുറച്ച് ബെഡ് ഡൊണേറ്റ് ചെയ്യുന്ന കാര്യം നമുക്കറിയാം. പിന്നെ ഇത് ഇതിൽ ബേസിക് നമ്മൾ നോക്കി കഴിഞ്ഞാൽ ഓർഗനൈസിങ് സ്കില്ലില്ലാത്ത സർക്കാരാണ്.
അതെ,
ഓർഗനൈസേഷൻ സ്കില്ലില്ല, അതാണ് ഇവരുടെ പ്രശ്നം. റോഡിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ മൂന്നാല് കിലോമീറ്റർ ഇപ്പം നമ്മൾ ഇടപെട്ട് നോക്കി കഴിഞ്ഞാൽ മുഖ്യൻ്റെ ഫ്ലെക്സുകൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത് എന്താണ് ഇതിൽ ഇപ്പോൾ നമ്മൾ കാണുന്ന ആഗോള അയ്യപ്പ സംഗമം എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ പേരിൽ മുഖ്യ എത്രയാണ്?
ആ
എട്ട് കോടി രൂപയാണ് അതിൻ്റെ പേരിൽ മുഖ്യ. വനിതാ മതിൽ, ഇങ്ങനത്തെ കുറേ സംഭവങ്ങളിലൊക്കെ ഉണ്ട്. അതായത് ഈ നാട്ടുകാർക്ക് ആർക്കും ഉപയോഗമില്ലാത്ത കുറേ കാര്യങ്ങൾ പൈസ അതിനു വേണ്ടി മുടക്കുന്ന പൈസ അറിയാമോ? വനിതാ മതിലിന് എത്രയാണ് മുടക്കിയെന്ന് അറിയാമോ? എന്നിട്ട് കുറേ എന്നിട്ട് പറയും, എന്താണ് പറയുന്നത്, ഇത് കേരളം, ഇത് കേരളമാണ് സാർ, കേരളമാണ് സാർ, ഏഹ് ഇത് കേരളം പലതിലും നമ്പർ വൺ തന്നെയായിരുന്നു, ഇപ്പോഴും പലതിലും നമ്പർ വൺ ആണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മളത് സമ്മതിച്ചു കൊടുക്കാം, നമ്പർ വൺ തന്നെയായിരുന്നു പല കാര്യങ്ങളും, ലിറ്ററസിയിലാണെങ്കിലും എന്താണല്ലേ അക്ഷരാഭ്യാസത്തിലൊക്കെ നമ്പർ വൺ തന്നെയാണ്. പക്ഷേ ഈ ഭരണം കേരളത്തിന് താ ഗ്രാഫ് താഴോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇവർക്കറിയാം. ഈ പഴയ ഈ ഇടത് വലത് സർക്കാരുകൾ ഇരുന്ന് തന്നെയാണ് നമ്പർ വൺ ആക്കിയെടുത്തത്. അതിനെ പിണറായി സർക്കാർ താഴോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം കുറച്ചു കാലം മുമ്പ് മെഡിക്കൽ കോളേജ് സ്റ്റുഡൻസിലെ ഹോസ്റ്റൽ റൂംസിന്റെ അവസ്ഥ മാതൃഭൂമി പത്രത്തിൽ വന്നിരുന്നു, ഓർമ്മയുണ്ട്?
ഉം ഉം ആ
ആ മറ്റേ ആശുപത്രി കെട്ടിടം തകർന്നു വീണതിന് ശേഷം ഉമ്മൻ ചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ സന്ദർശിച്ചിരുന്നു അവിടെ.
ചാണ്ടി
അപ്പൊ അതിൽ വന്നിരുന്നു ബസ് സ്റ്റാൻഡിൽ പോലും ഇത്ര വൃത്തിയുള്ള എന്താണ് ഇതിലും വൃത്തിയുള്ള ഇരിപ്പിടങ്ങൾ നമുക്ക് കാണാൻ പറ്റും. തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ പോയി കഴിഞ്ഞാൽ ഇതിനേക്കാളും വൃത്തി മാറി അത് കാണാൻ പറ്റും.
തമ്പാനൂർ ഇപ്പൊ കുറെ മാറി
അപ്പൊ ഇത്രയും കഴിവ് കെട്ട ഒരു ആരോഗ്യമന്ത്രിയെ ഇവർ രാജിവെപ്പിക്കാൻ ഇവിടുത്തെ പ്രതിപക്ഷത്തിന് സാധിപ്പിക്കുന്നു സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ പരാജയം. ഞാൻ ഇവിടെ ഇത് ഭരണപക്ഷത്തിനല്ല, ഈ ഒരു പ്രതിപക്ഷം ഇവിടെ ഇല്ല.
ഏത് പ്രതിപക്ഷം? ഇവിടെ ഒരു പ്രതിപക്ഷം ഉണ്ടാ?
ഇത് ഒന്ന് ആലോചിച്ച് നോക്കുക, ഇത് കോൺഗ്രസിലായിരുന്നു ഉണ്ടല്ലോ, അവരെ എന്നേ ഇവർ രാജിവെക്കേണ്ടതെന്ന് അറിയാമോ?
ഇവിടെ പ്രതിപക്ഷം ഇല്ല.
ഇവിടെ കത്തിച്ചനാവന്മാര് സി പി എംകാര്.
എന്നേ വന്നനെ.
ഇവർക്ക് ഒരു ഇതുമില്ല, ഇവർക്ക് യാതൊരു കമ്മിറ്റ്മെന്റും ഇല്ലാത്തൊരു സ്ത്രീയെ ഇപ്പോഴും അവർക്ക് അതിനകത്തിരിക്കുക. എന്നിട്ട് പിന്നെ കുറെ ആഭാസങ്ങൾ. കഴിഞ്ഞ ദിവസം ഒരാളിരുന്ന് കണ്ടായിരിക്കും ആ വീഡിയോ, കരഞ്ഞുകൊണ്ടിരുന്ന് പറയുന്നു മുഖ്യമന്ത്രി അല്ല ആരോഗ്യമന്ത്രി സൈഡിൽ നിൽക്കുന്നു.
ആ ഉം ഉം കരച്ചില് തന്നെ പി ആർ ആയിരിക്കും.
എന്താണെന്ന് ഞാൻ വിഷയം ഞാൻ നോക്കിയില്ല, എന്താണെന്ന് പി ആർ ആയിരിക്കും എന്താ ആ അപ്പൊ ഈ പിണറായി സർക്കാർ പോലെ ആര് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ അദ്ദേഹം
സ്റ്റാർട്ട് കരഞ്ഞോ, എന്നിട്ട് രണ്ട് പോയിന്റ് സാധനം കൊടുക്ക കരയും. എന്ത് ആ ശരീരം പിണറായിയെ പോലെ ആര് ചെയ്യും? ഇങ്ങനെ കക്കാനും കൊണ്ടാനും വാരിക്കൊണ്ട് പോവാനും മക്കളെ വളർത്താനും ആർക്ക് പറ്റും?
ആർക്ക് പറ്റും? അപ്പൊ എന്തായാലും ഈ വാർത്ത നമ്മൾ ചെയ്തത് ആശുപത്രി അധികൃ അധികൃതർക്കോ അല്ലെങ്കിൽ സർക്കാരിന്റെ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്താനല്ല ശ്രദ്ധയിൽപ്പെടുത്താനല്ല കാരണം അവരെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ട കാര്യമുണ്ട് എന്ന് വിശ്വസിക്കുന്നില്ല.
അല്ല,
അങ്ങനെ വിശ്വസിക്കുന്നതാണ് ഏറ്റവും വലിയ മടയത്തരം.
അതെ,
അവരുടെ ശ്രദ്ധയിലൊക്കെ ഇതുണ്ട്. അപ്പോൾ ഇത് ജനങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരിക വേണ്ടി മാത്രമാണ് ഈ വാർത്ത.
അത് ജനങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുവരുന്ന എന്തിനാണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ ഇനി അടുത്ത തെരഞ്ഞെടുപ്പൊക്കെ വരാൻ സമയമായി. ഇപ്പോ നിങ്ങൾ ആർക്കും ബി ഇപ്പൊ ബി ജെ പി ഇല്ല, നിങ്ങൾ അവർക്ക് കുത്തിയാലും യു ഡി എഫിന് കുത്തിയാലും എൽ ഡി എഫിന് കുത്തിയാലും ഇത് എന്നെ എനിക്ക് ഇവിടുത്തെ സ്ഥിതി. ഇവിടെ പ്രത്യേകിച്ച് മാറാനൊന്നും പോകുന്നില്ല. പക്ഷേ അപ്പൊ നിങ്ങൾ ചോദിക്കും, എന്നാ പിന്നെ നമ്മൾ ആരെ കൊണ്ടുവരണം എന്നുള്ളത് അതിപ്പോഴും ചോദ്യചിഹ്നമാണ്. ഒരുത്തൻ വന്നാലും ഇവിടെ രക്ഷപ്പെടും. കാരണം എല്ലാവരും അവനവന്റെ കുടുംബം നന്നാക്കാനേ ശ്രമിക്കൂ, അല്ലപ്പുറം നാട് നന്നാക്കണമെന്നൊന്നും ഇവിടുത്തെ ആർക്കും ഒരു ചിന്തയില്ല. അതുകൊണ്ട് ഈ എന്താ ശൈലജ ടീച്ചറിനെ പോലെയൊക്കെ നല്ല ആരോഗ്യമന്ത്രിമാർ വന്ന അവരൊക്കെ കഴിഞ്ഞ തവണ നല്ല രീതിയിൽ ജയിച്ചതാണ്.
അത് അക്കൗണ്ട് അതെ,
പക്ഷെ അവരെയും വീടിൻ്റെ അകത്ത് ഇരുത്തിച്ച്, അതാണ് പിണറായിയുടെ ഒരു ഇതെന്ന് വെച്ചാൽ. അപ്പൊ ഇതൊന്നും നമ്മൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് കാര്യമില്ല, കാരണം നിങ്ങൾ തിരഞ്ഞെടുക്കുന്നവർ നല്ലതല്ല. അതുകൊണ്ട്
അല്ലാതെ നിങ്ങൾ ഇനി തിരഞ്ഞെടുക്കുമ്പോൾ ഇങ്ങനെ തിരഞ്ഞെടുക്കുക, അതായത് ഇങ്ങനെ ഇങ്ങനെയുള്ളവരെ തിരഞ്ഞെടുക്കുക. അതായത് നിങ്ങൾ ഒരു കാര്യം ഇതുപോലൊരു വീഴ്ച ഉണ്ടാകുമ്പോൾ നിങ്ങൾ ചൂണ്ടിക്കാട്ടുമ്പോൾ ഞാൻ മാത്രമല്ല അവർ നമ്മുടെ ജഗദീഷ് പറയുന്ന പോലെ അങ്ങനെ പറയാത്ത ആൾക്കാരെ തിരഞ്ഞെടുക്കുക.
അതെ അതെ.
അതിൽ ഉത്തരവുണ്ട് ആരെയാണ് തിരഞ്ഞെടുക്കേണ്ടതെന്നുള്ളത്.